നമസ്കാരം ഒരു പതിനൊന്ന് വയസ്സുകാരൻ്റെ മൃതദേഹത്തിന് മുൻപിൽ ബഹുമാനപൂർവ്വം ശിരസ് കുനിക്കുന്ന ഒരു പറ്റം ഡോക്ടർമാരുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു ഈ ലോകത്തിൽ അവർ കണ്ട യഥാർത്ഥ ഹീറോക്കുള്ള ആദരവാണ് ആ ഡോക്ടർമാർ ആ കുട്ടിയുടെ മൃതദേഹത്തിന് നൽകിയത് ആരാണ് ആ കുട്ടി തൻ്റെ മരണശേഷം ഇത്രമാത്രം ബഹുമാനിക്കപ്പെടണമെങ്കിൽ എന്താണ് ആ കുട്ടി ചെയ്തതെന്ന് അറിയണ്ടേ നിരവധി ആളുകൾക്ക് പുനർജന്മം എക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു പതിനൊന്ന് വയസ്സുകാരൻ അവന്റെ ചലന മറ്റ് ശരീരത്തിനു മുൻപിൽ ബഹുമാനപൂർവ്വം ശിരസ് കുനിക്കുകയാണ് ഒരു പറ്റം ഡോക്ടർമാർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു ചിത്രമാണ് ഇത് ഈ ലോകത്തിൽ അവർ കണ്ട യഥാർത്ഥ ഹീറോയ്ക്കുള്ള ആദരവാണ് ആ ഡോക്ടർമാർ ആ കുട്ടിയുടെ മൃതദേഹത്തിന് നൽകിയത് ലിയാങ് യായോയി എന്നാണ് ആ പതിനൊന്ന് വയസ്സുകാരന്റെ പേര് ചൈനയിലെ ഷെൻസൻ സ്വദേശിയാണ് ലിയാങ് ക്യാൻസർ ബാധിതനായി ഒരുപാട് നാളുകളോളം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ലിയാങ് മരണത്തിന് കീഴടങ്ങുന്നത് അവന് ബ്രെയിൻ ട്യൂമറായിരുന്നു മരിക്കുന്നതിന് മുൻപ് ലിയാങ് എടുത്ത ഒരു തീരുമാനമാണ് നിരവധി ആളുകൾക്ക് പുതുജീവൻ ലഭിക്കുവാൻ കാരണമായത് ലിയാങ് തന്റെ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്തു താൻ മരിച്ചാലും മറ്റു ചിലർക്ക് തന്നിലൂടെ ഈ ജീവിതം ലഭിക്കുമല്ലോ എന്ന ചിന്തയാണ് ആ പതിനൊന്ന് വയസ്സുകാരനെ ഇങ്ങനെ തീരുമാനത്തിലേക്ക് നയിച്ചത് അവയവ ദാനത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും സ്കൂളിലെ പാഠഭാഗങ്ങളിൽ നിന്നും പഠിച്ച ലിയാങ് അന്നുമുതലേ അതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് ലിയാങ്ങിൻ്റെ അധ്യാപകർ പറയുന്നത് മരിക്കുന്നതിന് തൊട്ടുമുൻപ് ലിയാങ് തൻ്റെ അമ്മയോട് അവസാനമായി പറഞ്ഞ ആഗ്രഹവും അത് തന്നെയായിരുന്നു അവൻ മരിച്ചാൽ തൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുക ആ അമ്മ മകന് നൽകിയ വാക്ക് പാലിച്ചു മരണശേഷം അമ്മയുടെ സമ്മതത്തോടെ ലിയാങ്ങിൻ്റെ അവയവങ്ങൾ ഒരുപാട് പേർക്ക് പൊതുജീവനേകി ഒരു പതിനൊന്ന് വയസ്സുകാരൻ്റെ ചിന്താഗതിക്കും അവൻ്റെ സത്പ്രവർത്തിക്കും മുന്നിൽ ബഹുമാനപൂർവ്വം അവിടുത്തെ ഡോക്ടർമാർ ശിരസ് ഗുണിച്ചു ആ ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടതും ഈ ചിത്രം വലിയൊരു പാഠമാണ് ഈ ലോകത്തിന് നൽകുന്നത് ഒരു പതിനൊന്ന് വയസ്സുകാരന് പോലും ചിലപ്പോൾ ഈ ലോകത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം വളർന്നു വരാനുള്ള അവൻ്റെ സ്വപ്നങ്ങൾക്ക് ആയുസ് ഉണ്ടായിരുന്നില്ല എന്നാൽ ലിയാങ് ജീവിക്കും അവൻ ജീവൻ നൽകിയവരിലൂടെ ഒരുപാട് കാലത്തോളം എന്തായാലും ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിട്ടുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക